Nisha's Education Hub സ്വാഗതം. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം, അതായത് ഡയറ്റിലേക്ക് പി എസ് സി വഴി ആദ്യമായി നിയമനം നടന്നിരിക്കുകയാണ്. നമ്മുടെ പ്രസീത ടീച്ചർ തൃശ്ശൂർ ഡയറ്റിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു, ഫിസിക്സ് ലെക്ചറർ തസ്തികയിൽ. ഇതുവരെ ബൈ ട്രാൻസ്ഫർ അതുപോലെ ഡെപ്യൂട്ടേഷൻ രീതികളിലേക്കായിരുന്നു ആ, ഡയറ്റിൽ ആ, നിയമനം ലഭിച്ചിരുന്നത്. എന്നാൽ ആദ്യമായി പി എസ് സി വഴി നിയമനം ലഭിച്ചിരിക്കുകയാണ്. എം എഡും നെറ്റുമൊക്കെ ക്വാളിഫൈ ചെയ്ത് നിൽക്കുന്നവർക്കും ഡയറ്റിന്റെ എക്സാമൊക്കെ എഴുതി പാസ്സായി നിൽക്കുന്ന പി എസ് സിയിൽ ലിസ്റ്റിലായവർക്കും ഒക്കെ തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണിത്. ഇതോടൊപ്പം തന്നെ എം എഡ് പഠനം അഹ് ഇനി തുടരാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും ഇതൊരു പ്രചോദനമായിരിക്കും. എം എഡ് ഒക്കെ പാസ്സായി നെറ്റ് കിട്ടി പി എച്ച് ഡി ഒക്കെ എടുത്താൽ പോലും ഒരു ഗവൺമെൻറ് ഉദ്യോഗം എന്നത് നമുക്ക് ആ, കയ്യെത്താൻ കഴിയുന്ന ഒരു ദൂരത്തിലല്ലായിരുന്നു എന്നായിരുന്നു ഏവരുടെയും ഏ, ഏറ്റവും വലിയ വിഷമം. എന്നാൽ അതിനൊക്കെ തന്നെ ഒരു ആം, വളരെയധികം സന്തോഷകരമായ ഒരു ന്യൂസുമായിട്ടാണ് ഇന്നത്തെ പത്രം എത്തിയിട്ടുള്ളത്. ഒരുപാട് നാളത്തെ പരിശ്രമത്തിന് ശേഷമാണ് പി എസ് സിയിൽ നിന്ന് ഇങ്ങനെയൊരു നിയമനം നടന്നിരിക്കുന്നത്. ഇനി ധൈര്യമായി നിങ്ങൾക്കും എം എഡ് ചെയ്യാം. എം എഡ് പാസ്സായി കഴിഞ്ഞ് നെറ്റും ഉണ്ടെങ്കിൽ ഡയറ്റിലെ ലെക്ചർ പോസ്റ്റുകൾ ഇനി വരുന്ന തലമുറയ്ക്കും പി എസ് സി വഴി തന്നെ എഴുതി സ്വന്തമാക്കാവുന്നതാണ്.